നമസ്കാരം, ജയകൃഷ്ണനാണ്. ചെണ്ടക്ക് ഉപയോഗിക്കുന്ന വട്ടക്കണ്ണി ആണിത്. ഇപ്പം നിലവിൽ ഉപയോഗിക്കുന്ന വട്ടക്കണ്ണികളാണ് ഇത്. പിച്ചളയുടെ വട്ടക്കണ്ണിയാണ്, കുറച്ച് വലിയ സൈസിൽ ഉള്ളത്. ഇതേ സാധനം തന്നെയാണ് പിച്ച പിച്ചളയുടെ വട്ടക്കണ്ണിയാണ്, കുറച്ച് ചെറിയ സൈസിൽ. അതായത് നമ്മൾ പന്ത്രണ്ട് എം എമ്മിന്റെ കയർ ഉപയോഗിക്കുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതാണിത്. പതിനാല് എം എമ്മിന്റെ കയർ ഉപയോഗിക്കുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതാണിത്. ഇതാണ് പതിനാല് എം എമ്മിന്റെ കയർ. നമ്മൾ കെട്ടി വരുമ്പോൾ ഇങ്ങനെ താഴെ ചെണ്ടക്ക് കെട്ടിന് വരും. ഇതാണ് പിച്ചളയുടെ ഇപ്പോഴത്തെ ഉപയോഗിക്കുന്ന വട്ടക്കണ്ണി. അതുപോലെ സ്റ്റീലിന്റെ വട്ടക്കണ്ണിയും വരുന്നുണ്ട്, ഇരുമ്പിന് സ്റ്റീല് കോട്ട് ചെയ്ത വട്ടക്കണ്ണിയും വരുന്നുണ്ട്. ഒറിജിനൽ സ്റ്റീൽ എന്നും പറയുന്നുണ്ട്, അത് സത്യാവസ്ഥ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. രണ്ടും ഇതുപോലെ തന്നെയാണ് ഉണ്ടാവുക, സ്റ്റീല് കോട്ട് ചെയ്തതും ഒറിജിനൽ സ്റ്റീലിന്റെതും. പക്ഷേ ഇത് ഉപയോഗിക്കുമ്പോഴുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കയറ് നമ്മളിങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ ഇത് കയറുന്നിങ്ങനെ വഴുതി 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 വരിക ചെയ്യുക. ഉപയോഗിക്കുന്നതിന് ഏറ്റവും നല്ലത് പിച്ചളയുടെ വട്ടക്കണ്ണി തന്നെയാണ്. പൈസ കുറച്ച് കൂടും, എന്നാലും പിച്ചളയുടെ വട്ടക്കണ്ണി തന്നെയാണ് നല്ലത്. അതുപോലെ സ്റ്റീല് കോട്ട് ചെയ്തിട്ട് വരുന്ന വട്ടക്കണ്ണിയാണെങ്കിൽ, സ്റ്റീലോ ക്രോമിയോ എന്തോ കോട്ട് ചെയ്തിട്ട് വരുന്ന ഒരു സാധനം ഇതേപോലെ ഉണ്ടാവുക. അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നാൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ കയറ് വലിഞ്ഞ് വലിഞ്ഞ് ഈ കോട്ടിങ് അങ്ങ് പോകും. പോയി കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ ഉള്ളിലുള്ള ഇരുമ്പിന്റെ റിങ്ങാണ്. ആ റിങ് മുഴുവനായിട്ട് തുരുമ്പ് പിടിക്കും, അത് കയറിനെയും നശിപ്പിക്കും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ പരമാവധി ഉപയോഗിക്കാൻ പറ്റുന്നവരൊക്കെ പിച്ചളയുടെ വട്ടക്കണ്ണി തന്നെ ഉപയോഗിക്കുക.